വയനാടിൻ്റെ അക്ഷരഭൂമിക നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് അനുപമ ജ്വല്ലേഴ്സ്, സുൽത്താൻ ബത്തേരി, പുൽപ്പള്ളി, മീനങ്ങാടി.
അക്ഷരഭൂമികയിൽ ഇന്ന് അഡ്വക്കേറ്റ് നിഷ എൻ ഭാസിയാണ് നമ്മോടൊപ്പമുള്ളത്. ആനുകാലികങ്ങളിലും സോഷ്യൽ മീഡിയയിലും ധാരാളം എഴുതാറുള്ള നിഷ ഗാർഹിക പീഡന നിരോധന നിയമം, പോക്സോ ആക്ട് എന്നിവ സാധാരണക്കാർക്ക് മനസ്സിലാകും വിധം മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തി. കവിതകളോട് ഏറെ കമ്പമുള്ള നിഷയുടെ അകലം എന്ന കവിതാ സമാഹാരം ഏറെ മനോഹരമാണ്.
മുറ്റത്തിൻ കോണിലായി മുത്തി വളർത്തിയ ചോന്ന മുഖമുള്ള ചെമ്പരത്തി, ചിരിക്കും ബാല്യം മുതൽ ഇവളൻ കളിത്തോഴി.
നിരവധി സാമൂഹ്യ സംഘടനകളുമായി ചേർന്ന് നിയമബോധവൽക്കരണ ക്ലാസുകൾ കൈകാര്യം ചെയ്യുന്ന വക്കീലിന് സർഗാത്മക രചനകളോട് ഏറെ കമ്പമുണ്ട്. സമയക്കുറവിലും ഡിസംബറിൽ പ്രസിദ്ധീകരിക്കാനുള്ള പുസ്തകത്തിന്റെ പണിപ്പുരയിലാണ് അഡ്വക്കേറ്റ് നിഷ.
വയനാട്ടിലെ എഴുത്തുകാരെയും വായനക്കാരെയും അതുപോലെ തന്നെ ഗ്രന്ഥശാലകളെയും പരിചയപ്പെടുത്തുന്ന വയനാടിൻ്റെ അക്ഷരഭൂമിക എന്ന പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. അറിയപ്പെടുന്നവരും അറിയപ്പെടാത്തവരുമായിട്ടുള്ള നിരവധി എഴുത്തുകാരാണ് വയനാടിനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. അവരെല്ലാവരും തന്നെ ആസ്വാദക ലോകത്ത് എത്തിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് ഒരുപക്ഷെ നമുക്ക് ഉത്തരം പറയേണ്ടി വരും. പ്രിയപ്പെട്ട എഴുത്തുകാർ അവരുടെ എഴുത്ത് ആദ്യകാലഘട്ടത്തിൽ തുടങ്ങി ചിലപ്പോൾ അത് നിർത്തിവെച്ചവരുമുണ്ട്. അവരെയൊക്കെ പരിചയപ്പെടുത്തുകയാണ് ഈ എപ്പിസോഡിലൂടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിൽ. ഇന്ന് നമ്മോടൊപ്പമുള്ളത് വളരെ പ്രിയപ്പെട്ട ഒരു എഴുത്തുകാരി. ഒരു കാലഘട്ടത്തിൽ എഴുതി തുടങ്ങി, പക്ഷെ ഔദ്യോഗിക ജീവിതത്തിൻ്റെ തിരക്കുകൾക്കിടയിൽ എഴുത്ത് മറന്നുപോയ, ഒരു പക്ഷേ മനഃപൂർവ്വം മാറ്റിവെച്ച പ്രിയപ്പെട്ട ഒരു എഴുത്തുകാരിയാണ് അഡ്വക്കേറ്റ് നിഷ എം ഭാസി. സ്വാഗതം. വളരെയധികം സന്തോഷമുണ്ട് ഇത്തരമൊരു പരിപാടിയിലേക്ക് കടന്നു വന്നതിൽ. രണ്ടായിരത്തി ഏഴിൽ എഴുതിയ അകലം എന്ന് പറയുന്നൊരു കവിതാ സമാഹാരം, ആ കവിതാ സമാഹാരത്തിൻ്റെ ഏറ്റവും വലിയ പ്രാധാന്യമായിട്ട് ഞാൻ കാണുന്നത് മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ പുനത്തിൽ കുഞ്ഞബ്ദുള്ളയാണ് ഈ പുസ്തകത്തിന് വേണ്ടി അവതാരിക എഴുതിയത്. അതൊരു പ്രാധാന്യമർഹിക്കുന്ന കാര്യം തന്നെയാണ്. ഈ ഒരു പുസ്തക അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സാഹിത്യരചനയിലേക്ക് രണ്ടായിരത്തി ഏഴിലാണ് എഴുതിയ പുസ്തകം. പക്ഷേ അത് അതുകൂടാതെ പിന്നീടും പുസ്തകങ്ങൾ എഴുതിയിട്ടില്ല എങ്കിലും സാഹിത്യത്തിൻ്റെ ലോകത്ത് തന്നെ വിരാജിക്കുന്ന ഒരാളാണ്. അകലമെന്ന് പറയുന്ന ആ ഒരു കവിതാ സമാഹാരം എഴുതാനുണ്ടായ സാഹചര്യം ഒന്ന് വിശദീകരിക്കാം.
അകലം എന്ന് പറയുന്ന കവിതാ സമാഹാരം എൻ്റെ ആദ്യത്തെ പുസ്തകമാണ്. രണ്ടായിരത്തി ഏഴിലാണത് എഴുതിയ എഴുതിയത്, അത് പബ്ലിഷ് ചെയ്തത്. അത് എനിക്ക് തോന്നുന്നു ഒരുപാട് വർഷം മുന്നേ തൊട്ടുള്ള എൻ്റെ കളക്ഷൻസിൽ നിന്ന് എനിക്ക് ഞാൻ സെലക്ട് ചെയ്ത് എനിക്കിഷ്ടപ്പെട്ട ഏതാനും കവിതകൾ, അതിൽ ഒരു ഇരുപത്തിരണ്ട് കവിതകളുടെ കവിതാ സമാഹാരമാണത്. അങ്ങനെ സെലക്ട് ചെയ്ത് അന്നത് പബ്ലിഷ് ചെയ്യാൻ മെയിനായിട്ടുള്ള കാരണം എന്ന് പറഞ്ഞാൽ, ഞാൻ മാരേജ് കഴിഞ്ഞ് പ്രൊഫഷനിൽ നിന്ന് വിട്ട് നിൽക്കുകയായിരുന്നു. കല്യാണത്തിന് മുന്നേ എൻറോൾ ചെയ്തു, അഡ്വക്കേറ്റായിട്ട് പ്രാക്ടീസ് സ്റ്റാർട്ട് ചെയ്തു. കല്യാണത്തിന് ശേഷം ഭർത്താവിൻ്റെ കൂടെ കുറേ പുറത്തേക്ക് പോ അതായത് നോർത്ത് ഇന്ത്യയിലൊക്കെ ആയിരുന്നു. അപ്പം നമുക്ക് പ്രാക്ടീസ് ഡിസ്കണ്ടിന്യൂ ചെയ്യേണ്ടി വന്ന സമയത്ത് ആ സമയത്ത് വീണ്ടും എഴുത്തുകൾ കുറേ അതിലേക്ക് സമയം, ഒഴിവ് സമയം കുറേ ഉണ്ടായപ്പോൾ സ്വാഭാവികമായും എഴുത്തും വായനയുമായിരുന്നു കൂട്ട്. ആ സമയത്ത് അങ്ങനെ എഴുതി കൂട്ടിയ കുറച്ച് കാര്യങ്ങളെല്ലാം ഒരിക്കൽ നാട്ടിൽ വന്നപ്പോൾ ഒരു എന്താ പറയുക, അവിചാരിതമായിട്ട് എൻ്റെ ഒരു സീനിയറിൻ്റെ കയ്യിൽ പെട്ടു. അഡ്വക്കേറ്റ് അടിയോടി സാർ മരിച്ചു പോയി എന്നില്ല.
അതെ, വയനാട്ടിലെ ഏറ്റവും പ്രശസ്തനായിട്ടുള്ള അഭിഭാഷകനായി.
ആ യെസ്, ക്രിമിനൽ അഭിഭാഷകനാണ്, വയനാട്ടിലെ ഏറ്റവും പ്രശസ്തനായ അദ്ദേഹമാണ്. ശരിക്കും അദ്ദേഹം നല്ലൊരു എഴുത്തുകാരനും വായനക്കാരനും എല്ലാ സാഹിത്യത്തിനോടും ആഭിമുഖ്യമുള്ള ആളായിരുന്നു. നന്നായിട്ട് പാടുമായിരുന്നു, ഒരുപാട് പാട്ടുകളുടെ കളക്ഷനുണ്ട്, അങ്ങനെയൊക്കെ. അപ്പോൾ സാറാണ് എന്നെ നിർബന്ധിച്ചത് പുസ്തകമാക്കണം എന്ന്. പറ പുസ്തകമാക്കാനുള്ളൊരു യോഗ്യത ഉണ്ടോയെന്നൊക്കെ എനിക്ക് സംശയം, ഞാൻ ആ രീതിയിലൊന്നും ചിന്തിച്ചിട്ടേ ഇല്ല. സാറിൻ്റെ ഒരു നിർബന്ധത്തിന് വഴങ്ങിയിട്ടാണ് പുസ്തകമാക്കിയത്. അപ്പോൾ പുനത്തിൽ കുഞ്ഞബ്ദുള്ള സാറ് അതുപോലെ പരിചയമുണ്ടായിരുന്നു. സാർ ഔദാരിക എഴുത്തരാം എന്നൊക്കെ പറഞ്ഞ് ധൈര്യപ്പെടുത്തിയപ്പോഴാണ് അതിനുള്ള ധൈര്യം വന്നത്. അങ്ങനെ അത് ഒലിവ് പബ്ലിക്കേഷൻ പുസ്തകമാക്കി.
ആ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ മലയാളത്തിൻ്റെ ഏറ്റവും പ്രശസ്തനായിട്ടുള്ള പുനത്തിൽ കുഞ്ഞബ്ദുള്ള സാറിൻ്റെ ഒരവതാരിക കിട്ടി. അതിനുള്ള സാഹചര്യം എന്തായിരുന്നു?
എൻ്റെ വീടിൻ്റെ തൊട്ട് അയൽവ അയൽവക്കത്ത് താമസിച്ചിരുന്നത് ഒരുപക്ഷെ വയനാട്ടിലെല്ലാവരും അറിയുന്ന അറിയപ്പെടുന്ന ഒരുപാട് പ്രത്യേകതകളുള്ള ടി കെ ശശിധരൻ മാസ്റ്ററായിരുന്നു.
ആ ഡയറ്റിലെ അധ്യാപകനായിരുന്നു.
അദ്ദേഹം ഡയറ്റിലെ പ്രിൻസിപ്പളായിട്ട് റിട്ടയർ ചെയ്ത അദ്ദേഹം ഒരുപാട് ഡിഗ്രികൾ, ഒരു പത്തോ പന്ത്രണ്ടോ എം പോസ്റ്റ് ഗ്രാജുവേഷൻ ഡിഗ്രികൾ ചെയ്തിട്ടുള്ള ആളാണ്.
അതെ അതെ, പി ജികൾ എടുത്തിരുന്നു. എസ് എസ് അറിയാം.
ഒരുപാട് പുസ്തകങ്ങൾ വായിക്കും സാർ, ഒരുപാട് എഴുതുമായിരുന്നു. അപ്പോൾ തൊട്ട് അയൽവക്കം എന്നുള്ള വീ നിലയ്ക്ക് ഞങ്ങളൊക്കെ ചെറുപ്പം മുതലേ സാറിന് ഞങ്ങളെ അറിയാം, ഞങ്ങളെ എഴുതാനും വായിക്കാനും പുസ്തകങ്ങൾ തരും, പ്രോത്സാഹിപ്പിക്കും. അങ്ങനെയെല്ലാം ഒരു നല്ലൊരു ഒരു എന്താ പറയുക, ഒരു ഗുരുനാഥൻ അല്ലെങ്കിൽ ഒരു രക്ഷകർത്താവ് എന്നുള്ള നിലയ്ക്ക് തന്നെയാണ് സാറിനെ ഞങ്ങൾ കണ്ടിരുന്നത്. സാറിൻ്റെ വീട്ടിലെ നിത്യസന്ദർശകനായിരുന്നു പുനത്തിൽ കുഞ്ഞബ്ദുള്ള സാർ. സാറിൻ്റെ വലിയ ക്ലോസ് ആയിട്ടുള്ളൊരു ഫ്രണ്ടായിരുന്നു. അപ്പോൾ അവിടെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് സാറ് ഞങ്ങളെ പരിചയപ്പെടുത്തി ഞാൻ എഴുതുന്ന കുഞ്ഞു കുഞ്ഞു കവിതകൾ കാണിക്കുകയൊക്കെ ചെയ്യുമ്പോൾ, നീ എഴുതിയാൽ നിനക്ക്, നീ ഇത് പുസ്തകമാക്കണം, നീ എഴുതിയാൽ നിനക്ക് ഞാൻ അവതാരിക എഴുതി തരും എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹത്തെ പോലുള്ള ഒരു മഹാനായ വ്യക്തിയൊക്കെ അങ്ങനെ പറയുമ്പോൾ നമുക്കൊരു പ്രചോദനമാണല്ലോ. അത് അതും കൂടി അതിനൊരു കാരണം.
അപ്പം ഞാൻ എഴുത്തിനുണ്ടായ പ്രചോദനം എന്താണ് എന്നുള്ളൊരു ചോദ്യം അത് ഈ മുൻ ചോദ്യത്തിൻ്റെ ഉത്തരത്തിൽ തന്നെ വന്നു കഴിഞ്ഞു. അപ്പോൾ ഈ അകലമെന്ന് പറയുന്ന അതിൽ പത്തിരുപത്തിരണ്ട് കവിതകളുണ്ട്. ആ കവിതകൾക്കൊരു പൊതു സ്വഭാവം ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ വ്യത്യസ്തമായിട്ടുള്ള കവിതകളായിരിക്കാം. അതിൽ വ്യത്യസ്തമായി നിൽക്കുന്ന, ഇന്ന് ഓർമ്മയിൽ നിൽക്കുന്ന കവിത ഒന്ന് രണ്ടെണ്ണം പരിചയപ്പെടുത്തിയാൽ നന്നായിരുന്നു.
അകലമെന്ന കവിതാ സമാഹാരത്തിലുള്ള കവിതകൾ എനിക്ക് തോന്നുന്നു ഒരു ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് കവിതകളാണ്. അതിനങ്ങനെ പൊതു സ്വഭാവമൊന്നുമില്ല.
ഇല്ല.
നമ്മൾ എനിക്ക് തോന്നുന്നത് കുറേ ഇപ്പം എനിക്ക് തോന്നുന്നത് അതൊക്കെ ഒരു ഇമ്മെച്യൂർ ആയിട്ടുള്ള കവിതകളായിരുന്നു എന്നാണ് ബാക്കോട്ട് പോകുമ്പോൾ എനിക്ക് തോ ആ ആ ഒരു കുട്ടിക്കാലത്ത് അല്ലെങ്കിൽ ആ ഒരു ചെറുപ്പകാലത്ത് എഴുതിയ അതിന് പല പല ടോപ്പിക്സാണ്.
ആ ആ അത് വർഷങ്ങൾക്ക് മുമ്പ് എഴുതപ്പെട്ടതായതുകൊണ്ട്
സ്വാഭാവികമായിട്ടും അതിൽ വന്നിരിക്കുന്നതൊക്കെ മനുഷ്യ എന്താ പറയുക, നമ്മുടെ സർവൈവൽ ഓഫ് നമ്മൾ മനുഷ്യരുടെ അതിജീവനം, സ്നേഹം, പ്രണയം, നഷ്ടങ്ങൾ, പിന്നെ എന്താ പറയുക, ആ തരം ടോപ്പിക്കുകളൊക്കെ തന്നെയാണ്.
അതിജീവനം.
പിന്നെ ഏകാന്തത, ഒറ്റപ്പെടൽ, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട് അതിൽ. അപ്പോൾ അതൊരു പൊതു സ്വഭാവത്തിലുള്ളതല്ല, പലതരത്തിലുള്ള പല കവിതകൾ. അതിൽ എൻ്റെ മനസ്സിൽ നിൽക്കുന്ന ഒന്ന് രണ്ട് കവിതകൾ, അതിൽ ചെമ്പരത്തി എന്ന പേരിലൊരു കവിതയുണ്ട്.
അതിലെ പ്രമേയം എന്തായിരുന്നു?
അതിൻ്റെ പ്രമേയം ഒരു ഒരു ചെമ്പരത്തി പൂവിനെ ഒരു സിമ്പലാക്കിക്കൊണ്ട്, ഒരു ചെമ്പരത്തി ചെടിയെ സിമ്പലാക്കിക്കൊണ്ടുള്ള ഒരു മുഴുനീള കവിതയാണ്. ആ കവിതയിലെ കഥാപാത്രം ചെമ്പരത്തി പൂവാണ്. ചെമ്പരത്തി പൂവിന് അന്ന് ഞാൻ കണ്ട ഒരു എൻ്റെ അന്നത്തെ ഒരു കാഴ്ചപ്പാടിൽ അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ, ചെമ്പരത്തി ഒരു നാട്ടിൻ പുറത്തുകാരിയായ ഒരു കുട്ടിയോടോ അല്ലെങ്കിൽ നാട്ടിൻ പുറത്തെ ഒരു സ്ത്രീയോടോ നമുക്ക് വളരെ വേഗം ഉപമിക്കാൻ പറ്റിയ ഒരു ചെടിയാണ് അല്ലേ? സ്വാഭാവികമായിട്ട് നോക്കുമ്പോൾ ചെമ്പരത്തി ഒരു വേലിക്കൽ ഒരു പരാതിയില്ലാതെ, അതിന് പ്രത്യേകിച്ച് പരി പരിചരണങ്ങളൊന്നും ആവശ്യമില്ലാതെ പൂത്ത് നിറച്ചും പൂവ് തന്ന് നമ്മളെ സന്തോഷിപ്പിക്കുന്ന ഒരു ചെടിയാണ്. അതിന് മോടികളൊന്നുമില്ല, നമ്മളതിനെ പ്രത്യേകിച്ച് കെയർ ചെയ്യുന്നില്ല, ശ്രദ്ധിക്കുന്നില്ല, ചട്ടിയിലാക്കി എവിടെയും കൊണ്ട് സൂക്ഷിച്ച് പ്രത്യേക പരിചരണം കൊടുത്ത് നിർത്തുന്നില്ല.
അന്നത്തെ കാലത്ത്. ഇന്നിപ്പോൾ മാറി കാരണം.
അന്നത്തെ കാലത്ത്. ഇന്ന് മാറി. ഇന്ന് എനിക്ക് തന്നെ പത്തിരുപത്തിനാല് തരം ചെമ്പരത്തികളുണ്ട്.
അതെ അതെ
ഞാൻ എനിക്ക് വളരെ ഇഷ്ടമുള്ള പൂവാണത്.
അതെ അതെ.
അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ അങ്ങനെ ഒരു കമ്പാരിസണിലാണ് അത് എഴുതിയത്. ചട്ടിയിൽ നിരന്നിരിക്കുന്ന അന്നത്തെ കാലത്ത് അത് മുസാണ്ട, ഓർക്കിഡ് അങ്ങനെയുള്ള ചെടികൾ, അതൊക്കെ ഞാനൊരു പരിഷ്കാരികളായിട്ട് കണ്ടുകൊണ്ട് ഇതൊരു നാട്ടിൻ പുറത്തുകാരിയായിട്ടുള്ള വളരെ നിസ്വാർത്ഥമായിട്ടുള്ള ഒരു സ്നേഹം ആ ചെടിയിലുണ്ട്. അല്ലെങ്കിൽ ആ ഒരു ആ ഒരു ചെമ്പരത്തി എന്ന് പറയുന്ന സിമ്പൽ എന്ന് പറയുന്നത് ഒരു റിയൽ ആ ഒരു തനിമയാണ്.
അതെ അതെ അതെ. ആ ആ
അങ്ങനെ ഒരു കൺസെപ്റ്റിൽ എഴുതിയതാണ്.
അല്ല, അതൊരു വലിയ കൺസെപ്റ്റാണ്. കാരണം എന്താണെന്നറിയോ, ഇപ്പം നമ്മൾ അതിനെ മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഒരു കാലഘട്ടത്തിലെ സ്ത്രീകളുടെ ജീവിതം ഇങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം.
അതെ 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 ആ രണ്ട് ഇല്ലാതെ
കാരണം ആരുടെയും വലിയ പരിചരണമൊന്നുമില്ലാതെ സ്വയം തിളങ്ങി നിൽക്കേണ്ടുന്ന ഒരവസ്ഥ അന്നത്തെ കാലഘട്ടത്തിൽ.
യെസ്, അങ്ങനെ അങ്ങനെയുള്ള. പിന്നെ ചെമ്പരത്തി എന്ന് പറയുമ്പോൾ നമുക്ക് പുറകോട്ട് ചിന്തിക്കുമ്പോൾ നമ്മുടെയൊക്കെ കുട്ടിക്കാലം അല്ലെങ്കിൽ നമ്മുടെയൊക്കെ ചെറുപ്പത്തിലെ ഒരു നാട്ടിൻപുറം, ഒരു വീട്, ഒരു വീട്ടിലേക്കുള്ള വഴി എന്നൊക്കെ പറഞ്ഞ ഒരു കൺസെപ്റ്റിൽ നമ്മളെ നമ്മളെവിടെ പോയാലും എൻ്റെ തന്നെ ഒരു വരിയുണ്ട്, എവിടെ പോയാലും നമ്മളെ കാത്തു നിൽക്കുന്നവൾ എന്നുള്ളൊരു അത് വരി ഞാൻ മറന്നുപോയി, അതിലുള്ള രണ്ട് വരികളാണ്. വീടെത്തിയാൽ വീടെന്ന് ഉറപ്പ് നൽകുന്നവളാണ് ചെമ്പരത്തി അല്ലേ. നമ്മളെ ഒരു ചെമ്പരത്തിയെ അടയാളപ്പെടുത്തിയാണ് നമ്മളന്ന് നമ്മുടെ വീട് പോലും അങ്ങനെ ഒരു ആ ഒരു എന്താ പറയുക ഒരു ഒരു മാർക്കിംഗ് ആണ് എന്ന്.
പഴയ ഭവനങ്ങളൊക്കെ. എന്തായാലും അതിലെ ഒരു പ്രധാനപ്പെട്ട കവിതയായിട്ടാണ് അത് കാണുന്നത്. പിന്നീട് ഞാൻ മനസ്സിലാക്കുന്നത് എഴുത്തിലെ ശ്രദ്ധ കുറഞ്ഞു എന്നുള്ളതാണ്. അതിന് കാരണം എന്തായിരുന്നു?
എഴുത്തിലെ ശ്രദ്ധ കുറഞ്ഞു എന്നുള്ളത് ശരിയാണ്. അതിന് കാരണം ഒന്നാമത് ഈ പല കാരണങ്ങളാണ്. പിന്നെ എനിക്ക് മകനുണ്ടായി, പിന്നെ കുട്ടിയുടെ അത് സ്വാഭാവികമാണല്ലോ നമ്മൾ സ്ത്രീകളെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് മലയാളി സ്ത്രീകൾ. അപ്പോൾ പിന്നെ പ്രൊഫഷനിൽ നിന്ന് കുറച്ച് നാൾ വിട്ട് നിൽക്കേണ്ടി വന്നു. അവനെ പരിചരണമൊക്കെ ആയിട്ട് കുട്ടി സ്കൂളിൽ പോകുമ്പോഴാണ് പിന്നെ ഞാൻ രണ്ടാമത് എൻ്റെ പ്രൊഫഷൻ സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ ആ സമയം എന്ന് പറഞ്ഞാൽ നമ്മൾ ലൈഫിലൊന്ന് സെറ്റിലാവാൻ വേണ്ടിയുള്ള സ്ട്രഗിളുകൾ, വീട് മാറ്റങ്ങൾ, ട്രാൻസ്ഫറുകൾ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഇങ്ങനെ ഉഴറി നടക്കുമായിരുന്നു. പിന്നെ അതെല്ലാം കഴിഞ്ഞ് അപ്പോഴും വായനയുണ്ടായിരുന്നു. പിന്നെ എഴുതാനോ അല്ലെങ്കിൽ ഇതുപോലെ എഴുത്ത് പുസ്തകമാക്കാനോ എഴുതിയില്ല എന്ന് പറയാൻ പറ്റില്ല. ഡയറികളിലൊക്കെ നമുക്ക് എഴുത്ത് നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ നമുക്കൊരിക്കലും എഴുതാതിരിക്കാൻ പറ്റില്ല. എന്ത് കാണുമ്പോഴും നമുക്കതിലൊരു ബിംബം അല്ലെങ്കിൽ അതിൽ നമുക്കൊരു കഥ, ഒരു കവിത തോന്നും. ചിലപ്പോൾ വെറുതെ നടക്കുമ്പോൾ മനസ്സിലേക്ക് രണ്ട് വരി വെറുതെ വരും, അത് നമ്മൾ എവിടെയും കുറിച്ച് വെക്കുന്ന ആ ഒരു സ്വഭാവം എനിക്ക് പണ്ടേ ഉണ്ട്. ഡയറികളിലോ നോട്ട് പുസ്തകങ്ങളിലൊക്കെ ഇവിടെ വീട്ടിലാണെങ്കിലും ഇഷ്ടം പോലെ ഇങ്ങനെ ചിതറി കിടക്കുന്നുണ്ട്. അതൊന്ന് ക്രോഡീകരിച്ച് ശരിയാക്കി ഒരു കവിതയുടെ ഫ്രെയിമിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു എന്താ പറയുക അതിനുള്ളൊരു സാഹചര്യം അല്ലെങ്കിൽ അതിനുള്ളൊരു സമയം ഒന്നും കിട്ടാത്ത ഒരു പിരി പീരീഡിൽ അത് കുറച്ച് വിട്ടു പോയിട്ടുണ്ട്.
അല്ല, പ്രത്യേകിച്ചും ഇപ്പോഴത്തെ ജീവിതം എന്ന് പറഞ്ഞത് അഡ്വക്കേറ്റ് ആയതുകൊണ്ട് അതിൻ്റെ ഒരു പരിമിതികൾ സ്വാഭാവികമായിട്ട്.
അത് പിന്നീട് വന്നതാണ്. പിന്നെ പ്രാക്ടീസ് രണ്ടാമത് റീസ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ് വന്നപ്പോഴും ആ പരിമിതികളുണ്ട്. നമുക്ക് ഓഫീസ്, വീട് എല്ലാം ഒന്നിച്ച് കൊണ്ടുപോകണം, കുട്ടികളുടെ പരിചരണം എല്ലാം. ആ ഇപ്പോൾ നമ്മൾ പറയും ആധുനിക വനിത വളരെ എക്യുപ്ഡ് ആണെന്നൊക്കെ പറഞ്ഞാലും ആധുനിക വനിതകൾക്കുള്ള സ്ട്രെസ്സൊന്നും ഒരു പക്ഷേ പണ്ടത്തെ ആൾക്കാർക്ക് ഇല്ലായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അന്നത് ഷെയർ ചെയ്യാൻ കുറേ പേരുണ്ട്. വീട്ടിലൊരു കുഞ്ഞുണ്ടെങ്കിൽ അന്ന് അതിനെ എടുത്ത് നടക്കാനെങ്കിലും ഒരു മൂന്നാല് പേരെങ്കിലും ഉണ്ട്. ഇന്നിപ്പം നമ്മൾ എല്ലാവരും സെപ്പറേറ്റ് ആയതുകൊണ്ട് ഒരു ആൾ തന്നെ മുഴുവൻ ഉത്തരവാദിത്വവും എടുക്കേണ്ട അവസ്ഥയിലേക്ക് വരുമ്പോൾ നമ്മൾ പ്രയോറിറ്റീസാണ്. അപ്പം നമ്മളിങ്ങനെയുള്ളത് നമ്മുടെ ചില സ്വന്തം സന്തോഷങ്ങൾ മാറ്റി വെക്കേണ്ടി വരുമല്ലോ. അങ്ങനെ മാറി നിന്ന് കുറച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഫേസ്ബുക്കൊക്കെ വന്നപ്പം ഈ സോഷ്യൽ മീഡിയ ഒക്കെ വന്നപ്പോൾ അതിലൂടെയൊക്കെ അത് കുറച്ചുകൂടി ഈസി ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
എഴുത്തും സുഖമാണ്, അതുമാത്രമല്ല വായനക്കാരുടെ പ്രതികരണം
നമുക്ക് എഴുത്തും സുഖമാണ്, വായനക്കാരുടെ പ്രതികരണം നമുക്ക് അപ്പം തന്നെ അറിയാൻ പറ്റും. അപ്പോൾ ഇത് നല്ലതാണോ മോശമാണോ. അപ്പം ഒന്നോ രണ്ടോ കാര്യങ്ങൾ നമ്മൾ എഴുതിയിടുമ്പോൾ അതിലൊരു മോട്ടിവേഷൻ അല്ലെങ്കിൽ നന്നായി എന്ന് പറയുമ്പോൾ നമുക്ക് തന്നെ മനസ്സിലാക്കാനുള്ള ഒരു ആ ആരൊക്കെയോ ഇഷ്ടപ്പെടുന്നുണ്ടല്ലോ എന്ന് പറയുന്നത് നമുക്കൊരു മോട്ടിവേഷനാണ്. ഒരു പുസ്തകം എഴുതി അതിൻ്റെ പുസ്തകമാക്കി പോയി കൈ വായനക്കാരുടെ കൈകളിലൊക്കെ എത്തി തിരിച്ച് വരും ഒരഭിപ്രായം വരിക എന്ന് പറയുന്നത് സമയം പഠിക്കുന്നത്.
സമയം പിടിക്കുന്ന ഒരു കാര്യമാണ്.
അപ്പം എനിക്ക് തോന്നുന്നത് സോഷ്യൽ മീഡിയ ഇങ്ങനെ നോക്കുമ്പോൾ കുറേ സ്ത്രീകൾക്ക്, എഴുത്തുകാരായിട്ടുള്ളവർക്കൊക്കെ, പിന്നെ വേറൊരു കാരണം പറഞ്ഞാൽ ഈ സോഷ്യൽ മീഡിയ ഇങ്ങനെ വന്നതുകൊണ്ട് പുസ്തകങ്ങൾ കുറഞ്ഞു എന്നും വേണമെങ്കിൽ പറയാം. ആൾക്കാർക്ക് ഇതിലാണ് കൂടുതൽ താല്പര്യം.
താല്പര്യം വരുന്നത്. ഞാൻ നമ്മൾ പറഞ്ഞു വന്ന ആ ഭാഗത്തേക്കുള്ളൊരു ചോദ്യമാണ്. പ്രത്യേകിച്ചും സ്ത്രീകളുടെയും അതുപോലെ തന്നെ കുട്ടികളുടെയും ഒക്കെ സംരക്ഷണ നിയമവുമായി ബന്ധപ്പെട്ട ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ വലിയ തോതിൽ സജീവമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിത്വമാണല്ലോ. ആദ്യം ഞാൻ ശ്രദ്ധിച്ചു, പുതിയ കാലഘട്ടത്തിലെ സ്ത്രീകൾ പഴയ കാലഘട്ടത്തെക്കാളും സ്വാതന്ത്ര്യം അനുഭവിക്കുന്നുണ്ട്. പക്ഷേ ഒരു എഴുത്തുകാരി എന്നുള്ള നിലയിൽ ഒരു സ്ത്രീക്ക് വളർന്നു വരാനുള്ള സാഹചര്യം വീടുകളിൽ ഇന്ന് പഴയൊരു കാലഘട്ടത്തിൽ ഇല്ല എന്നാണ് പലപ്പോഴും പറയാറുള്ളത്. അതിൻ്റെ പേരിൽ പല സർഗാത്മകതയും നഷ്ടപ്പെട്ടു പോയൊരു സത്യം നിലനിൽക്കുന്നുണ്ട്. എന്താണ് ഇന്നത്തെ അവസ്ഥ? പ്രത്യേകിച്ച് ഈ രംഗത്ത് സജീവമായി ക്ലാസ്സുകളൊക്കെ എടുക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിലാണ് ഞാൻ ആ ചോദ്യം ചോദിക്കുന്നത്.
എഴുത്തുകാർക്ക് വളർന്നു വരാനുള്ളതാണ്.
അതായത് സ്ത്രീകൾക്ക് പൊതുവേ വരുന്നൊരു പ്രശ്നം പുരുഷാധിപത്യത്തിൻ്റെ ഒരതിപ്രസരം മൂലം പല രംഗങ്ങളിലും ശോഭിക്കാൻ കഴിയാതെ പോയ നിരവധി സ്ത്രീകളെക്കുറിച്ച് കേരളത്തിലെന്നല്ല ഇന്ത്യയിൽ പൊതുവെ അങ്ങനെ സംഭവിക്കുന്നുണ്ട്. പക്ഷേ ഒരു എഴുത്തുകാരിയാകാൻ കാരണം വീട്ടിൽ കുറച്ചപ്പോൾ നേരത്തെ പറഞ്ഞു കുട്ടിയെ നോക്കേണ്ട കാര്യം, വീട് മാറ്റം, അങ്ങനെയൊക്കെ വന്നപ്പോൾ കുറച്ചധികം അതിൽ നിന്ന് പിന്മാറേണ്ടി വന്നു. അപ്പോൾ അത്തരത്തിലുള്ളൊരു അസ്വാതന്ത്ര്യം ശരിക്കും സ്ത്രീകൾ മാത്രം അനുഭവിക്കുന്ന ഒന്നായിട്ട് തോന്നിയിട്ടുണ്ടോ?
വീട് എപ്പോഴും സ്ത്രീകളെ റെസ്ട്രിക്റ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളതൊരു സത്യം തന്നെയാണ്. മുൻപാണെങ്കിലും അതെ, ഇപ്പോഴാണെങ്കിലും അതെ. പുരുഷന്മാർക്ക് കൊടുക്കുന്ന ഒരു റെസ്ട്രിക്ഷനേക്കാൾ കൂടുതൽ സ്ത്രീകളെയാണ് വീട് റെസ്ട്രിക്റ്റ് ചെയ്യുന്നത് എല്ലാ കാര്യത്തിനും. കാരണം സ്ത്രീയുടെ കോൺസെൻട്രേഷൻ വീട്ടിൽ നിന്ന് ഒട്ടും മാറാൻ പാടില്ല. പുരുഷന് വേണമെങ്കിൽ കുറച്ചൊക്കെ ആവാം, തിരിച്ചിങ്ങോട്ട് വന്നാൽ മതി. ആ ഒരു ട്വൻറ്റി ഫോർ അവേഴ്സിൻ്റെ ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഒന്ന് റിലാ പക്ഷേ കുട്ടികൾ വളർന്നു വരുമ്പം അല്ലെങ്കിൽ നമ്മുടെ കുടുംബം സെറ്റാകുന്ന സമയത്ത് കുഞ്ഞുങ്ങൾ ചെറുതായിരിക്കും, അല്ലെങ്കിൽ നമുക്ക് തലമുതിർന്ന പ്രായമായ മാതാപിതാക്കൾ വീട്ടിലുണ്ടെങ്കിൽ അങ്ങനെയൊക്കെയുള്ള അവസരത്തിൽ ട്വൻറ്റി ഫോർ അവേഴ്സും ഒരു ലേഡിയുടെ അല്ലെങ്കിൽ ഒരു വൈഫിൻ്റെ കോൺസെൻട്രേഷൻ നമ്മുടെ വീടുകളിലേക്ക് വീട്ടിലേക്ക് വേണം എന്നൊരു ഡിമാൻഡ് വീടിനെപ്പോഴും ഉണ്ട്. പുതിയ വീടാണെങ്കിലും പഴയ വീടാണെങ്കിലും ഏത് തലമുറയിലാണെങ്കിലും. അപ്പോൾ മുൻപൊക്കെ അത് ഞാൻ പറഞ്ഞ കുറച്ചുകൂടെ സാധിക്കുമായിരുന്നു. അന്ന് നമുക്ക് പുറത്തേക്കുള്ള ഒരു എന്താ പറയുക ടൈം വേണ്ട സ്ത്രീകൾക്ക്. ഇപ്പം ജോലിയും ഇതും ആകുമ്പോൾ നമുക്ക് ഈ മനസ്ഥിതിയിൽ നിന്ന് ആൾക്കാർ മാറിയിട്ടില്ല, ഈ റെസ്ട്രിക്ഷനിൽ നിന്ന്. അത് ചിലപ്പോൾ എക്സ്പ്രസ്ലി അല്ലെങ്കിലും ഇംപ്ലൈഡ്ലി ഒരു ചരട് ഒരുവിധം എനിക്ക് തോന്നുന്ന ഒരു നയൻറ്റി പെർസെൻറ്റ് വീടുകളിലും സ്ത്രീകൾക്കുണ്ട്.
എപ്പോഴും ഉണ്ട്.
ഒരു അയച്ച ചരടാണ്, കെട്ടിയിട്ടിരിക്കുകയല്ല, എന്നാലും ഒന്ന് അയച്ച് പഴയ കാലത്തെ വെച്ച് നോ പണ്ട് കെട്ടിയിട്ടിരുന്നായിരുന്നെങ്കിൽ ഇപ്പോൾ ഒന്ന് അയച്ചു വിട്ടിട്ടുണ്ടെന്നേ ഉള്ളൂ, അല്ലാതെ ആ ചരട് അഴിച്ച് മാറ്റിയിട്ടില്ല.
അതെ അതെ, പഴയൊരു കാലഘട്ടത്തിലത് കെട്ടി ആ അയച്ചു കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ അത് നമ്മളെ സ്വാഭാവികമായിട്ടും എല്ലാ കാര്യത്തിലും റെസ്ട്രിക്റ്റ് ചെയ്യും. അപ്പം നമുക്ക് ജോലി എന്ന് പറയുന്നത് നമ്മുടെ ഒരു ഡ്യൂട്ടിയാണ്, പുറത്ത് പോയി ചെയ്യുന്ന ഒരു ജോലി. ഇപ്പോൾ സിക്സ്റ്റി ഫൈവ് പെർസെൻറ്റ് ലേഡീസിനും ജോലി ഉണ്ടെന്ന് തന്നെയാണ് നഗരങ്ങളിലൊക്കെ. അപ്പോൾ അത് ചെയ്യാതിരിക്കാൻ പറ്റില്ല, അത് ഡിമാൻഡിങ് ആണ്, അത് നമ്മുടെ ഡ്യൂട്ടിയാണ്. അതിന് നമ്മൾ കോട്ടം വരുത്തിയാൽ അതിന് നമുക്ക് അത് മീറ്റ് ചെയ്യേണ്ടി വരും. വീട്ടിലുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ട കാര്യം അതും നമ്മുടെ ഡ്യൂട്ടിയാണ്, മക്കൾ, ഹസ്ബൻഡ്, വീട്ടുകാർ. അപ്പോൾ ഡ്യൂട്ടി അല്ലാണ്ട് വരുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ സന്തോഷങ്ങൾ, ഒരു സ്ത്രീയുടെ സ്വന്തം താല്പര്യങ്ങളോ കലാവാസനയോ സന്തോഷം. അപ്പം ഒബ്വിയസ്ലി അതിലേക്കാണ് റെസ്ട്രിക്ഷൻസ് പോവുക. അങ്ങനെ കുറച്ച് റെസ്ട്രിക്ഷൻസ് അത് എനിക്ക് തോന്നുന്നു കുറേ കാലം എടുത്ത് മാറുമായിരിക്കാം. ആളുകളുടെ ആറ്റിറ്റ്യൂഡ് മാറി വരുന്നുണ്ട്, പരസ്പര സഹകരണവും കൂടു കുടുംബങ്ങളൊക്കെ കൂടി വരുന്നുണ്ടായിരിക്കാം. പക്ഷെ എന്നാലും ഇല്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ആ ഒരു കാരണം കൊണ്ട് തന്നെ പല പ്രതിഭകളെയും നമുക്ക് പൂർണ്ണ രൂപത്തിൽ കിട്ടിയിട്ടുമില്ല.
മറ്റൊരു കാര്യം, ഇപ്പോൾ കവിതാ സമാഹാരം അകലം എന്ന് പറയുന്നൊരു പുസ്തകം എഴുതി. പക്ഷേ അതോടൊപ്പം തന്നെ ഈ നിയമപുസ്തകങ്ങൾ കുറച്ച് ട്രാൻസ്ലേറ്റ് ചെയ്തതായിട്ട് അറിഞ്ഞിട്ടുണ്ട്. അതിനെക്കുറിച്ചോ?
ആ അത് ഞാൻ എൻ്റെ പ്രാക്ടീസ് തുടങ്ങി ഒരു അഡ്വക്കേറ്റ് വാട്സൺ ഡാനിയൽ സാറിൻ്റെ കീഴിലാണ് ബത്തേരി പ്രാക്ടീസ് തുടങ്ങിയത്. കുറച്ച് നാൾ സാറിൻ്റെ കീഴിൽ നിന്നതിന് ശേഷം ഞാനൊരു എൻ ജി ഒയിലേക്ക്, എൻ ജി ഒയുടെ ലീഗൽ കൗൺസിലറായിട്ട് മാറി. അതോടൊപ്പം എൻ്റെ പ്രൈവറ്റ് പ്രാക്ടീസും ചെയ്ത് വരിക ചെയ്തത്. അപ്പം അന്ന് തൊട്ട് ഇന്ന് വരെ ഞാൻ ഇത്രയും കാലത്തിനിടയ്ക്ക് എപ്പോഴും ഓരോ എൻ ജി ഒയുടെ ഭാഗമായിട്ട്, എൻ ജി ഒ ഇല്ലാത്തൊരു ടൈം പിന്നെ വന്നിട്ടില്ല, ഏതെങ്കിലും ഒരു എൻ ജി ഒയുടെ ഭാഗമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. ആ സമയത്ത് ഒരു രണ്ടായിരത്തി അഞ്ചിലാണ് നമ്മുടെ ഡൊമസ്റ്റിക് വയലൻസ് ആക്ട് നിലവിൽ വന്നത്. സ്ത്രീകളെയും കുട്ടികളെയും ഗാർഹിക പീഡനങ്ങളിൽ നിന്നും സംരക്ഷിക്കുന്ന നിയമം. അത് വന്നപ്പം അതൊരു ഭയങ്കര ഒരു വല്ല ഒരു എന്താ പറയുക ഡ്രാസ്റ്റിക് ആയിട്ടുള്ളൊരു ചേഞ്ച് ആയിരുന്നു. ഡൊമസ്റ്റിക് വയലൻസ് ആക്ട് ശരിക്കും നിയമത്തിൻ്റെ നാൾ വഴിയിലൊരു നാഴികക്കല്ലായിട്ട് തന്നെ വന്നതാണ്. സ്ത്രീകൾക്കും കുട്ടികൾക്കും വേണ്ടി പ്രത്യേകമുള്ള ആക്ടാണ്, സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ അത് വന്ന സമയത്ത് അതിനെ മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് ചെറിയൊരു ബുക്ക്ലെറ്റ് പോലെ ആക്കിയിട്ടുണ്ട്. അത് എൻ ജി ഒക്ക് വേണ്ടി ചെയ്തതാണ്, പക്ഷേ ഞാനത് ഞാനാണ് ചെയ്തത്. അതേപോലെ തന്നെയാണ് രണ്ടായിരത്തി പന്ത്രണ്ടിൽ നമുക്ക് പോക്സോ ആക്ട് വന്നത്, കുട്ടികളെ ലൈംഗിക അതിക്രമങ്ങളിൽ നിന്നും സംരക്ഷിക്കുന്ന നിയമം. അത് വന്നപ്പോഴും അത് അതേപോലെ മലയാളത്തിലേക്ക്. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് കേരളത്തിലെ ഏകദേശം ആദ്യം തന്നെ ചെയ്തത് ഞങ്ങളാണ്. അത് ട്രാൻസ്ലേറ്റ് ചെയ്തു. പിന്നെ അത് ചൈൽഡ് ലൈനും നമ്മുടെ സി ഡബ്ല്യു സി ഒക്കെ ഏറ്റെടുത്തു. അതൊരുപാട് കോപ്പീസ് അടിച്ചു പോയി. പുസ്തകം നമ്മുടെ സ്കൂളുകളിലും അതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ അത് വിതരണം ചെയ്തു. അങ്ങനെ അതിപ്പോഴും സർക്കുലേറ്റ് ചെയ്യുന്നുണ്ട്. സോഷ്യൽ വെൽഫെയർ ബോർഡൊക്കെ അത് കൊണ്ടുവന്നു.
അതൊരു എഴുത്തിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ്. കാരണം വിവർത്തനമെന്ന് പറയുന്നതും സാഹിത്യലോകം അംഗീകരിക്കപ്പെട്ടിട്ടുള്ളൊരു സംഭവമാണ്.
ആ ആ ആ പ്രത്യേകിച്ചും നിയമപുസ്തകങ്ങൾ അല്ലെങ്കിൽ നിയമത്തിൻ്റെ ആ ഒരു ലീഗൽ ലാംഗ്വേജ് എന്ന് പറയുന്നത് സാധാരണക്കാർക്കത് അത്ര പെട്ടെന്ന് ദഹിക്കുന്നതല്ല, അല്ലെങ്കിൽ അത് മനസ്സിലാക്കിയെടുക്കാൻ ബുദ്ധിമുട്ടാണ്.
കാരണം വിവർത്തനത്തിൽ ഏതെങ്കിലും ഒരു വാക്ക് തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ അത് വലിയ പ്രശ്നമാകുന്നുണ്ട്.
<laughs> അതെ അതെ. ആ അത് തന്നെയല്ല, അത് അത് നിയമം വരുന്ന ലാംഗ്വേജ് കുറച്ച് ഒരു ട്വിസ്റ്റിംഗ് ആയിട്ടും ഒരു ലീഗൽ ലാംഗ്വേജ് ആണല്ലോ. അതിലെ ടേംസും അതിൻ്റെ ആ ഒരു ഡെഫിനിഷൻസ് എങ്ങനെയാണ് വന്നിരിക്കുന്നതെന്ന് സാധാരണക്കാർക്ക് മനസ്സിലാവില്ല. നമ്മളത് വളരെ സിംപ്ലിഫൈ ചെയ്ത് അവർക്ക് മനസ്സിലാകുന്ന രീതിയിലാക്കിയിട്ടാണ് ഈ ബുക്ക്ലെറ്റ്സ് ആക്കിയത്. അപ്പോൾ അവർക്ക് ഭയങ്കര വായിച്ചാൽ എന്താണ് ഇതിൻ്റെ കണ്ടന്റ് എന്ന് പെട്ടെന്ന് മനസ്സിലാകുന്നു. പണിഷ്മെൻ്റ് എന്താണ്, ഓഫൻസുകൾ എന്താണ് എന്നൊക്കെ കൃത്യമായിട്ട് മലയാളത്തിൽ സിംപ്ലിഫൈ ചെയ്തിട്ടുള്ളൊരു പുസ്തകം.
ഒപ്പം തന്നെ ഇവിടെ എഴുത്തിനോടൊപ്പം തന്നെ മറ്റെഴുത്തുകാരോടുള്ള സമീപനം വളരെ സുന്ദരമാണല്ലോ. പ്രത്യേകിച്ചും ചില കവറിങ്ങൊക്കെ ചെയ്തിട്ടുള്ളതായിട്ട് അറിഞ്ഞിട്ടുണ്ട് മറ്റുള്ളവരുടെ പുസ്തകങ്ങൾക്ക് വേണ്ടി.
അത് ഈ അടുത്ത് ഞങ്ങളുടെ ഒരു സീനിയർ അഡ്വക്കേറ്റ് എൽദോ വലിയ പറമ്പിൽ സാറിൻ്റെ ഇതുപോലെ, സാറ് നല്ലൊരു എഴുത്തുകാരനാണ്, സീനിയറാണ്, ബഹുമാന്യനായ വ്യക്തിയാണ്. സാറിൻ്റെ പിന്നെ ഇതുപോലെ ഒരു അക്ഷരന്യാസം എന്ന് പറഞ്ഞിട്ട് സാറൊരു ബ്ലോഗ് എഴുതുന്നുണ്ടായിരുന്നു കോവിഡ് കാലം തുടങ്ങിയിട്ട്. അപ്പോൾ അതിൽ ഈ കോടതി വ്യവഹാരങ്ങൾ, കോടതിയിലെ ചില തമാശകൾ, കോടതിയിൽ നടക്കുന്ന കാര്യങ്ങൾ, അതിങ്ങനെ എപ്പിസോഡ്സായിട്ട് വന്നുകൊണ്ടിരുന്നു. അത് കളക്ട് ചെയ്തിട്ടൊരു പുസ്തകം ആക്കണമെന്ന് ഞാൻ സാറിനോട്, സാറിന് ഈ പറഞ്ഞ പോലെ ഭയങ്കര കെയർലെസ് ആയിട്ട് നടക്കും, അത് ശ്രദ്ധിക്കില്ല, വേണ്ടാന്ന് പറഞ്ഞു. പക്ഷെ നിർബന്ധിച്ച് സാറിൻ്റെ കൂടെ നടന്നത് കളക്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് അതൊരു പുസ്തകമാക്കി. ഒലിവ് ആണ് ഇപ്പോൾ ഈ അടുത്ത് ഇറക്കിയത്. അത് നല്ല പുസ്തകമായിരുന്നു, നല്ല സ്വീകരണമായിരുന്നു. ഞങ്ങളിവിടെ വെച്ച് പ്രകാശനം നടത്തി. അതിൻ്റെ കവർ ഡിസൈൻ ചെയ്തത് ഞാനാണ്. സത്യം പറയും കളവും പറയും ദൈവം സാക്ഷി എന്നാണ് ആ പുസ്തകത്തിൻ്റെ പേര്.
ഒപ്പം തന്നെ നമുക്ക് പൊതുവായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് വളരെ ധാരണയുള്ളൊരു വ്യക്തി എന്നുള്ള നിലയിൽ ഇപ്പോൾ വായനയുടെ ലോകത്ത് നമ്മൾ നേരത്തെ പറഞ്ഞു, ഈ സോഷ്യൽ മീഡിയാസ് സജീവമായതിനു ശേഷം പുസ്തകങ്ങളുടെ എണ്ണം കുറയുന്നു. അങ്ങനെ പൂർണ്ണമായിട്ടും കുറഞ്ഞിട്ടില്ല എങ്കിൽ പോലും വായനക്കാർ ഒരു പരിധിവരെ ഈ ഫേസ്ബുക്കിലേക്കൊക്കെ മാറുന്നുണ്ട്. എങ്കിൽ പോലും നമ്മുടെ മൊത്തം വായനക്കാരെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
വായനക്കാരെല്ലാ കാലത്തുമുണ്ട്. അത് വായനാശീലം പഠിച്ചവരോ അല്ലെങ്കിൽ അതുള്ളവർക്കോ ഇപ്പോൾ എന്തെല്ലാം മോഡേൺ ആയിട്ടുള്ള കാര്യങ്ങൾ വന്നാലും അതിൽ വായനയുടെ സുഖം ഒന്ന് വേറെ തന്നെയാണ്. പുസ്തകം പുസ്തകമായിട്ട് തന്നെ വായിക്കുന്നവരുണ്ട്. ഇപ്പോൾ ഈ ആപ്പുകളും ഒക്കെ വന്നാലും എനിക്കൊക്കെ പുസ്തകം തന്നെ വായിക്കാനാണ് ഇഷ്ടം. നമ്മളാ ഒരു പുസ്തകത്തിനെ കയ്യിലെടുക്കുമ്പോൾ നമ്മളതിനെ തൊട്ട് തലോടി അതിൻ്റെ മണമൊക്കെ ഒന്ന് ശ്വസിച്ച് അത് വായിച്ച് പോവുക. പത്ത് പേജ് കഴിഞ്ഞ് ഇനി പത്ത് പേജേ ഉള്ളൂ എന്നൊക്കെ അതൊരു ഫീലാണ് അങ്ങനെ വായിച്ച് പോണത്. ഇപ്പോഴത്തെ മോഡേൺ വായനകളിൽ അത് നമുക്ക് കിട്ടില്ല. പിന്നെ വായനക്കാർ കുറഞ്ഞിട്ടുണ്ട് എന്ന് പറയാൻ പറ്റില്ല, വായിക്കുന്നുണ്ട് എല്ലാവരും. പക്ഷേ വിരൽത്തുമ്പിൽ പെട്ടെന്ന് കിട്ടുന്നത് അങ്ങനെ വായിച്ച് പോകാനാണ് എല്ലാവർക്കും ഇഷ്ടം, എളുപ്പമാണ്.
ആ ഒരു പുസ്തകത്തെക്കാളും എളുപ്പത്തിൽ നമ്മുടെ പോക്കറ്റിൽ വെച്ച് അതെ
പക്ഷേ മറ്റേതൊരു പൊസഷനാണ്. നമ്മളൊരു പുസ്തകം നമ്മൾ വാങ്ങി നമ്മൾ ആ പുസ്തകം വായിച്ചു അത് ഇഷ്ടപ്പെടും. എനിക്ക് ഓർമ്മയുണ്ട്, ഞാനൊക്കെ കോളേജ് കാലഘട്ടത്തിലാണ് മാർക്കേസിൻ്റെ ഒക്കെ പുസ്തകങ്ങളൊക്കെ വായിച്ചത്. തർജ്ജമയാണ് വായിച്ചത്, ഇംഗ്ലീഷല്ല. പക്ഷെ അത് നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് ആ കഥാപാത്രമായിട്ട് നമ്മൾ അറിയാണ്ട് മാറും.
അറിയാതെ മാറിപ്പോകുന്നു.
പിന്നെ ഇനി ഇച്ചിരിയേ ഉള്ളല്ലോ ബാക്കി എന്ന് ആലോചിക്കുമ്പോൾ ഒരു വിഷമമാണ്, തീരാൻ പോവുകയാണല്ലോ. അപ്പം അതിനോടൊരു വൈകാരികമായിട്ടുള്ള ഒരു അടുപ്പം വരും. അപ്പോൾ ആ പുസ്തകം നമുക്ക് വാങ്ങാൻ തോന്നും, അത് നമുക്ക് സൂക്ഷിക്കാൻ തോന്നും. ആ ഒരു ഇൻറ്റിമസി ഈ എന്താ പറയുക സോഷ്യൽ മീഡിയ മീഡിയ റീഡിങ് അല്ലെങ്കിൽ ഒരു ഓൺലൈൻ റീഡിങ്ങിൽ നമുക്ക് കിട്ടുമോ? കിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് നമ്മൾ അന്നേരം വിട്ടാൽ വിട്ടു, പിന്നെ നമ്മുടെ മനസ്സിലേക്ക് അത് കയറുന്നുണ്ടോ എനിക്ക് സംശയമാണ്.
പിന്നെ മറ്റൊരു കാര്യം, ഏതായാലും അകലമെന്ന് പറയുന്നൊരു പുസ്തകം അതാണ് നമുക്ക് സമാഹരിച്ച് പ്രസിദ്ധീകരിക്കാൻ കഴിഞ്ഞത്. ഒരു അഡ്വക്കേറ്റ് എന്നുള്ള നിലയിൽ നിരവധി അനുഭവങ്ങൾ, അനുഭവങ്ങളെന്ന് പറഞ്ഞാൽ നിരവധി പ്രതികളുടെയും അതുപോലെ തന്നെ മറ്റുള്ളവരുടെയും ഒക്കെ അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നൊരു വ്യക്തിയാണ്. ഇനി പുതിയ പുസ്തകം പ്രതീക്ഷിക്കാമോ?
ആ പുതിയ പുസ്തകം എനിക്ക് ആ ഒരു ഒരു പുസ്തകം പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞ് ജീവിതത്തിൻ്റെ ഒരു വലിയൊരു ചേഞ്ച് ഉണ്ടായ ടൈമാണ് പിന്നെ ഉണ്ടായത്. പിന്നെ ഒരു ഒരു ഒഴുക്കാണ്. ഇപ്പോൾ ഏകദേശം വീണ്ടും നദി പോലെ ഒഴുകുകയല്ലേ ജീവിതം. പിന്നെ ഒരു ശാന്തമായിട്ടുണ്ട് കുറച്ച്, ടച്ച് വുഡ് ആയിട്ടുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നു എനിക്കിപ്പോൾ വീണ്ടും അതിനോടൊക്കെ ഒരു താല്പര്യം വരുന്നുണ്ട്. ഒരുപാട് കവിതകൾ എഴുതി വെച്ചതുണ്ട്, അതൊക്കെ ഒന്ന് ക്രോഡീകരിച്ച് ഒന്ന് എടുക്കണം എന്നൊക്കെ അതിന് സമയം കണ്ടെത്തണം എന്നൊക്കെ ഒരു ആഗ്രഹമുണ്ട്. പിന്നെ കുറേ ലേഖനങ്ങൾ സമാഹരിച്ച് ഫേസ്ബുക്കിൽ സോഷ്യൽ മീഡിയയിലൊക്കെ എഴുതിയിടുന്ന കുറേ ലേഖനങ്ങളുണ്ട്, ഒരുപാട് പേര് ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞ് അതൊക്കെ ഒന്ന് സമാഹരിച്ച് ഒരു പുസ്തകമാക്കണം. അങ്ങനെ ഒരു രണ്ട് പുസ്തകം ചിന്തയിലുണ്ട്.
ഉണ്ട്. ഏതായാലും അതൊക്കെ എത്രയും പെട്ടെന്ന് പ്രസിദ്ധീകൃതമാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഒപ്പം തന്നെ ഒരു ചോദ്യം കൂടി, നമ്മളെ ഏറ്റവും സ്വാധീനിച്ചിട്ടുള്ള സാഹിത്യകാരനാരായിരിക്കും അല്ലെങ്കിൽ സാഹിത്യകാരി?
ഏറ്റവും സ്വാധീനിച്ച സാഹിത്യകാരൻ എം ടി ആണ്. കുട്ടിക്കാലത്ത് ഞാൻ ഈ പറഞ്ഞ പോലെ എൻ്റെ അവധിക്കാലത്തൊക്കെ എൻ്റെ തറവാട് വീട്ടിൽ കൊണ്ടുവിടും അമ്മ. അന്ന് ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ ഞാൻ എം ടിയുടെ കഥകളൊക്കെ വായിച്ച് അതിലെ ആ കുട്ടിയായിട്ട് ഞാൻ സങ്കല്പിച്ച് കുട്ടിയെടുത്തിയൊക്കെ വായിക്കും. അതുപോലെ അങ്ങനെ ഒരു ഇഷ്ടമായിരുന്നു. പിന്നെ വളർന്നു വന്നപ്പോൾ മഞ്ഞ് അതുപോലെ എല്ലാം വായിക്കുമ്പോൾ അതിലേക്കൊരു താതാത്മ്യപ്പെടലിനൊരു താല്പര്യം കൂടുതലുണ്ട്. എം ടി അങ്ങനെ വലിയ ഇഷ്ടമുള്ള ആളാണ്. എം ടിയുടെ വഴി ഓരോ വരിയും ഇഷ്ടമാണ്, ഓരോ വാക്കും ഇഷ്ടമാണ്. പിന്നെ എഴുത്തുകാരികളിൽ സ്വാധീനിച്ചിട്ടുള്ളത് സുഗത ടീച്ചറാണ്. സുഗത ടീച്ചറുടെ കവിതകളെല്ലാം ഞാൻ വായിച്ചിട്ടുണ്ട്. എല്ലാ കവിതകളുടെയും പുസ്തകം എനിക്ക് പേഴ്സണലി ഉണ്ട്. ഞാൻ വായിച്ചു കഴിഞ്ഞാൽ അത് സ്വന്തമായിട്ട് മേടിക്കുമ്പോഴാണ് എനിക്കൊരു സമാധാനം എൻ്റെ രീതി.
അതെ അതെ, നമുക്ക് സ്വന്തമാക്കി വെക്കുന്നു.
അതെ. അപ്പോൾ അങ്ങനെ അമ്പലമണി അതുപോലെ അതിൽ അതൊക്കെ ഇമിറ്റേറ്റ് ചെയ്ത് എഴുതാൻ തന്നെ നമ്മൾ ചിലത് എഴുതുമ്പോൾ നമുക്ക് തോന്നും ഇത് ആ വരി പോലെ ഉണ്ടല്ലോ എന്ന് തോന്നും. അത് നമ്മൾ അവരെ മനഃപൂർവ്വം ഇമിറ്റേറ്റ് ചെയ്യണതല്ല, നമ്മുടെ മനസ്സിൽ അത് കിടക്കുന്ന കൊണ്ടാണ് അങ്ങനെ വരുന്നത്. അപ്പോൾ അങ്ങനെ ടീച്ചറെ എനിക്ക് ഏറ്റവും ഇഷ്ടം തോന്നിയിട്ടുള്ള ആൾ.
ഏതായാലും വളരെ സന്തോഷമുണ്ട്. കാരണം എഴുത്തിൻ്റെ ലോകത്ത് അത്രമാത്രം സജീവമല്ലാത്ത, എന്നാൽ സജീവമാകണമെന്ന് ആഗ്രഹിക്കുന്ന, സമയത്തിൻ്റെയൊക്കെ പല പരിമിതികൾ മൂലം അത് പൂർത്തീകരിക്കാൻ കഴിയാത്ത അഡ്വക്കേറ്റ് നിഷ എൻ ഭാസി ഇത്തരമൊരു പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ ഞങ്ങൾ ആഗ്രഹിക്കുന്നത് തുടർന്നുള്ള എഴുത്തിലേക്ക് സജീവമാകണം എന്നുള്ളതാണ്. അതിനുള്ള എല്ലാ ആശംസകളും അർപ്പിക്കുകയാണ്. സന്തോഷം.
നന്ദി.
ഇന്ന് അഡ്വക്കേറ്റ് നിഷ എൻ ഭാസിയോടാണ് നമ്മൾ സംവദിച്ചത്. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ എഴുത്തിൻ്റെ ലോകത്ത് വിരാജിച്ച നിരവധി പേർക്ക് അത് തുടർന്നു പോകാൻ ചില സാഹചര്യ പരിമിതികളൊക്കെ ഉണ്ടായിട്ടുണ്ടാകാം. പക്ഷേ ആ പരിമിതികളെയെല്ലാം മാറ്റിക്കൊണ്ട് വീണ്ടും അവർ എഴുത്തിൻ്റെ ലോകത്ത് സജീവമാകുമ്പോഴാണ് നമുക്ക് സന്തോഷമുണ്ടാകുന്നത്, ആസ്വാദക ലോകത്തിന് സന്തോഷമുണ്ടാകുന്നത്. മറ്റൊരതിഥിയുമായി അടുത്തയാഴ്ച. നമസ്കാരം. വയനാടിൻ്റെ അക്ഷരഭൂമിക നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് അനുപമ ജ്വല്ലേഴ്സ്, സുൽത്താൻ ബത്തേരി, പുൽപ്പള്ളി, മീനങ്ങാടി.